അപ്പോൾ രാവിലെ സൈക്കിൾ ചവിട്ടി വന്നപ്പം കണ്ട ഒരു ജംഗ്ഷനാണിത്. ഇതിവിടുത്തെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഇതാണ്. 65 kV 11 kVയുടെ സബ്സ്റ്റേഷനാണ്. അപ്പോൾ അതിൻ്റെ മുമ്പിലുള്ള ഒരു വെയിറ്റിംഗ് ഷെഡ് നിങ്ങളെ കാണിക്കാം. വളരെ മനോഹരമായ ഒരു ചെറിയ വെയിറ്റിംഗ് ഷെഡ്. ഇത് നോക്കിക്കേ, ഇതുണ്ടോ? അതിൻ്റെ അകത്ത് പശുക്കൾ കയറുക എന്നുള്ളത് ഇവിടുത്തെ നോർമലാണ്. കാരണം ഇവിടെ പശു വളർത്തലാണ് കൂടുതലുള്ളത്. അതുകൊണ്ടാണ് ഈ ചാണകമൊക്കെ കിടക്കുന്നത്. ഇത് നോർമലാണ് ഇവിടുത്തെ കാര്യം. പക്ഷേ ഇത് ചെറിയൊരു വെയിറ്റിംഗ് ഷെഡാണ്. നമ്മുടെ നാട്ടിൽ ഈ കൊട്ടിപ്പറക്ക് പോലെ വെയിറ്റിംഗ് ഷെഡ് ഉണ്ടാക്കി വെച്ചിട്ട് ആൾക്കാർക്ക് ഇരിക്കത്തുമില്ല, കിടക്കത്തുമില്ല, നടക്കത്തുമില്ല, ഒരു പൈപ്പും വെക്കും. ഇത് കണ്ടോ, ചെറിയൊരു കസേര ഇവിടെയുണ്ട്, ഇവിടെ ഒരു കസേരയുണ്ട്. ഇവിടത്തെ ഫ്രീ ആയിട്ടൊരു സ്ലാബ് വാർത്തിട്ടിരിക്കുന്നു. എത്ര സിമ്പിളാന്ന് നോക്കിക്കേ, നോക്കിക്കേ, എത്ര സിമ്പിളാണ്. നമ്മുടെ അവിടെ ലക്ഷങ്ങൾ എഴുതി വെച്ച് ഉണ്ടാക്കുന്ന വെയിറ്റിംഗ് ഷെഡും ഈ വെയിറ്റിംഗ് ഷെഡും തമ്മിലുള്ള പ്രയോജനമാണ് ഞാൻ പറയുന്നത്. ഒരു പൈപ്പിൽ കുത്തിയിരിക്കുന്ന പ്രയോജനമല്ല. ഇത് കണ്ടോ, മാന്യമായിട്ട് കസേരയിലിരുന്ന് അല്ലെങ്കിൽ ബെഞ്ചിലിരുന്ന് നമുക്ക് വണ്ടി വരുന്നിടം വരെ നല്ല സുഖമായിട്ട് വിശ്രമിച്ച് വണ്ടിയിൽ കയറിപ്പോവാം. ഒരു പൈപ്പിലിരുന്നിട്ട് പ്രായമായ ആളുകൾ തലയും കുത്തി വീഴാനും കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റാത്തതുമായ ഒരു അവസ്ഥയിലുള്ള ഒരു വെയിറ്റിംഗ് ഷെഡാണോ ഇതുപോലെ ചെറിയൊരു വെയിറ്റിംഗ് ഷെഡ്, മനോഹരമായ ഒരു വെയിറ്റിംഗ് ഷെഡ്. കേരളം ഭയങ്കര പ്രബുദ്ധത കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ അവശ്യ സർവീസുകളൊന്നും അവിടെ ഇല്ല എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഈ വെയിറ്റിംഗ് ഷെഡ് കണ്ടപ്പോൾ എനിക്കതാണ് പറയാൻ തോന്നിയത്. അപ്പോഴത്തെ മനോഹരമായൊരു വെയിറ്റിംഗ് ഷെഡ്, ചെറുതാണ്, ഒരു 12 12-ൻ്റെ ഒരു വെയിറ്റിംഗ് ഷെഡാണ്. ഒരു റൂമിൻ്റെ വലിപ്പമേ ഉള്ളൂ. പക്ഷേ ആ വെയിറ്റിംഗ് ഷെഡിൽ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ശരി, നമ്മുടെ യാത്ര ഇതൊക്കെ കണ്ടിട്ട് പോവുകയാണ്. നമ്മുടെ നാട് ഒരു ചെറിയ നല്ല അഭിവൃദ്ധിപ്പെടുന്നുണ്ടെങ്കിലും ഇതുപോലെ.